ഹണിമൂണിനിടെ ഭർത്താവിനെ കൊലപ്പെടുത്തിയ കൊട്ടേഷൻ നൽകിയ ഭാര്യയെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മളെല്ലാവരും കേട്ടതാണ്. ആ ഞെട്ടൽ ഇന്നും നമുക്ക് മാറിയിട്ടില്ല. പക്ഷേ അതിന് മുൻപ് തന്നെ അതുപോലത്തെ തന്നെ ഏകദേശം മറ്റൊരു ക്രൂരമായ കൊലപാതകത്തിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. മഹാരാഷ്ട്രയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ഭാര്യ മഴു ഉപയോഗിച്ച് ഭർത്താവിനെ വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് സംഭവം. ക്രൂര കൊലപാതകം അരങ്ങേറിയത് അനിൽ ലോഖണ്ഡെ ആണ് കൊല്ലപ്പെട്ടത്. ഇയാളുടെ ഭാര്യ രാധികയാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായത്. മൂന്നാഴ്ച മുൻപായിരുന്നു ഇവരുടെ വിവാഹം. ജൂൺ 10-നായിരുന്നു അരുംകൊല നടന്നതെന്ന് പോലീസ് സൂചന. കുടുംബ വഴക്കിന് പിന്നാലെ ഉറങ്ങിക്കിടന്ന ഭർത്താവിനെ മഴു ഉപയോഗിച്ചാണ് ഭാര്യ വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നത്. ഭർത്താവിന്റെ തലയ്ക്കാണ് യുവതി ആക്രമിച്ചത്. പരിക്കേറ്റ അനിലിനെ ആ സമയം തന്നെ മരിച്ചുപോയി. സാങ്ക്ലി ജില്ലയിൽ വച്ച് മെയ് 23-നായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. കൊലപാതകത്തിന് ശേഷം വിവരം ഇവർ ബന്ധുവിനെ വിളിച്ച് അറിയിച്ചു. പോലീസ് അറസ്റ്റ് ചെയ്തു കോടതിയിൽ ഹാജരാക്കിയ ശേഷം രാധികയെ 2 ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. രാധിക ഇങ്ങനെയാണ് പറയുന്നത്: കുടുംബ വഴക്കാണ് കൊലയ്ക്ക് പ്രാഥമിക കാരണമായത് എന്ന് പറഞ്ഞു. അനിലിന്റെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. അനിലിന്റെ ആദ്യ ഭാര്യ ക്യാൻസർ ബാധിച്ചു മരിച്ചുപോയി. വിവാഹശേഷം അനിൽ രണ്ടാം ഭാര്യയായ രാധികയും തമ്മിൽ ശാരീരിക ബന്ധത്തെ ചൊല്ലി തർക്കമുണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നു. രാധികയെ വളരെയേറെ ശാരീരികമായി ഉപദ്രവിച്ചതിനാൽ അത് സഹികെട്ടാണ് രാധിക ഭർത്താവ് അനിലിനെ മഴുകൊണ്ട് തലയ്ക്ക് വെട്ടി പരിക്കേൽപ്പിച്ചു കൊലപ്പെടുത്തിയതെന്നാണ് രാധിക പോലീസിന് നൽകുന്ന റിപ്പോർട്ട്.